എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് നാളെ മെയ് മാസം ഒൻപതാം തീയതി പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്ത് ചെയ്യുകയാണ്? എസ് എൽ സി പരീക്ഷാഫലം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവിടുകയാണ്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം? തോക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam result രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിസൾട്ട് നാളെ. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് മെയ് മാസം എട്ടാം തീയതിയാണ്. നാളെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മെയ് മാസം ഒൻപതാം തീയതി നാളെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എസ് എൽ സി പരീക്ഷാഫലം ഒഫീഷ്യലി അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പി ആർ ഡി ചേംബറിൽ വെച്ച് പത്രസമ്മേളനം നടത്തും. ശേഷം റിസൾട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യും. നാ അത് ആറ് ആ ആ പത്രസമ്മേളനത്തിൽ എത്ര ഫുൾ എ പ്ലസ്, എത്ര സ്കൂളുകൾക്ക് നൂറ് ശതമാനം വിജയം, ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർ വിജയിച്ചത്, ഏത് ജില്ലയ്ക്കാണ് ഏറ്റവും കൂടുതൽ എ പ്ലസ്, ഏറ്റവും കുറഞ്ഞ് ലഭിച്ച എ പ്ലസ് ഏത് ജില്ലയ്ക്ക്, ഏറ്റവും കുറവ് വിജയ ശതമാനമുള്ളത് ഏത് ജില്ലയ്ക്ക് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റീവാലുവേഷൻ ഫോട്ടോ കോപ്പിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങളും അനൗൺസ്മെൻറ്റ് ചെയ്യും. ശേഷം നാല് മണി മുതൽ നാല് മണി മുതലാണ് പ്രിയ വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ റിസൾട്ട് ലഭ്യമാകുക. ഏതൊക്കെ വെബ്സൈറ്റുകളാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ kite dot Kerala dot G O V dot in, kite dot Kerala dot G O V dot in in Pareeksha Bhavan dot Kerala dot G O V dot G O V dot in, Pareeksha Bhavan dot Kerala dot G O V dot in. I exams എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ I എക്സാംസിന്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിലേക്ക് പോകാം. കേരള ഗവൺമെൻറ് സൈറ്റാണ്. P R D dot Kerala dot G O dot in, P R D dot Kerala dot G O dot in. ഈ പറയുന്ന എല്ലാ വെബ്സൈറ്റുകളിലും നിങ്ങൾക്ക് എസ് എൽ സി പരീക്ഷാഫലം ലഭ്യമാകും. തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. എസ് എൽ സിയിൽ പൊതുവേ തോൽവി കുറവാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്ക് ജയിക്കാൻ വേണം. പത്ത് മാർക്ക് ഒരു കുട്ടിക്ക് സി ലഭിക്കും. രണ്ട് മാർക്ക് മാത്രമേ എഴുതിയെടുക്കേണ്ടി വരുന്നുള്ളൂ. എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് ജയിക്കാൻ വേണം. ഇരുപത് മാർക്ക് ഒരു കുട്ടിക്ക് സി മാർക്കായിട്ട് ലഭിക്കും. പിന്നെ പോയിട്ട് നാല് മാർക്കാണ് വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടി വരിക. എസ് എൽ സിയിൽ തോൽക്കുന്നവരുടെ ശതമാനം വളരെ കുറവാണ്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള വിജയ ശതമാനം ആശംസിക്കുന്നു. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria for the career. Thank for watching. Bye.